അപ്പൊ ഇന്ന് മുതൽ നോമ്പാണ്.
ആ, നോമ്പാണ്.
എന്താ നോമ്പിനെ കുറിച്ച് രണ്ടു വാക്ക്?
നോമ്പിനെ പറ്റിയ എന്താണ്, പെരച്ചൊക്കെ എല്ലാവരും നീച്ച് ചോറിന് കണ്ട് നോലുമ്പൊരുക്കുക.
ചട്ടി നോമ്പുണ്ടാവാൻ പാടില്ല. ഈ കോഴി എപ്പ തുടങ്ങിയതോ പോലും അറിയോ?
അല്ല, എന്താ അമ്മമ്മക്ക് ആ കോഴിനെ പറ്റി പറയാനുള്ളത്? ഈ നേരം
കോഴി എന്നും കുക്കാണ്. മോന്തി നമ്മൾ 5 മണി കഴിഞ്ഞാൽ കോഴി കൂവൽ തുടങ്ങി. നേരം വെളുക്കോളം കുയ്യും കൊണ്ടാണ്. മുച്ചൻ്റെ മോന്തി ആകുമ്പോൾ കോഴി കൂവുക. അതിനൊരു ലക്ഷക്കണക്കിലെ കോഴിയാണ്. അത് വൈകുന്നേരം ആകുമ്പോൾ അടുത്ത് കുക്കിട കോഴിയെ നിർത്താൻ പാടില്ലെന്ന് പറയാം.
ആണോ?
ആണോ നിർത്താനോ? ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും എല്ലാവർക്കും. ഗായ്സ്, നമ്മുടെ പെരുന്നാൾ വ്ളോഗിലേക്ക്
പിന്നെ നോമ്പ്
പെരുന്നാളല്ലടാ കുതിര, റമദാൻ വ്ളോഗ്,
നോമ്പ്
ആ റമദാൻ,
നോമ്പ്.
പെരുന്നാൾ ഒരു മാസം കഴിഞ്ഞിട്ട് പെരുന്നാൾ തുടങ്ങുള്ളൂ.
സോറി ഗൈസ്, ഗൈസ് അതായത്
ഇന്ന് തുടങ്ങുകയാണ് നോമ്പ്.
ആ ഗൈസ്, റമദാൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ ഇന്ന് നീച്ചപ്പോൾ ഗൈസ്, എടാ ഇജ്ജ് ഇന്ന് നീച്ചപ്പോൾ പെരുന്നാളെന്ന് വല്ല ബോധം ആ
നോലുമ്പേ
നോമ്പട ഇവിടെ ഏതാ?
നോമ്പാണെന്ന് വല്ല ബോധമുണ്ടോ? ഇജ്ജ് നോക്ക് ഗൈസ്, നമ്മളവിടെ ഒന്നും താഴത്ത് ആരും നീച്ചിട്ടില്ല.
നീച്ചിട്ടില്ലല്ലേ?
ആര് നീച്ചാനാ?
ഇനി ഇന്ന് തന്നെയാണോ നോമ്പ്?
ഇന്ന് തന്നെയാണ് നീച്ചാൻ. എവിടെ എവിടെ പിന്നെ ആരാ വിട്ട് നമുക്ക് കാണൂല. കുട്ടിമാളെ വിട്ട് പിന്നെ ഇപ്പം ആരാ വിട്ടാണ് മറ്റേ ആരോട് ആവശ്യത്തിന് പേരോടും കൊടുത്തില്ലേ? അപ്പോൾ മറ്റു പോലെ വിളിച്ചാൽ കാണൂല.
ഇത് നോക്ക് ഗൈസ്, നമ്മളവിടെ ഒന്നും ആരുമില്ല.
ആരും കാണാനൊന്നുമില്ല. ഇന്ന് നോമ്പന്നെയാണോ പറയും പോലെ.
ഈ വഴിക്കൊന്നും ആരും വിളിച്ചാൽ കാണാൻ പറ്റില്ല. ആ വഴിക്കൊക്കെ
അതോ നമ്മൾ നേരത്തെയാണ് നീച്ചത്? അവിടെ നോക്ക് ഗൈസ്.
എത്ര മണിക്കാ നോമ്പ്? അല്ല ഇത് അതൊന്നാണ് മമ്മ ബാങ്ക് എത്ര മണിക്കാ?
ബാങ്ക് 4 മണിക്കല്ലേ?
4
അല്ല, 5 മണിക്ക്, 5 മണിക്ക്,
ആ ആ ആ ഗൈസ്, ആ ടൈം ഒന്ന് കാണിച്ചു കൊടുത്താ.
4 മണിക്കോ? അപ്പൊ ടൈം എത്രയായി?
ബാങ്ക് കഴിഞ്ഞിട്ടപ്പൊ നമ്മൾ നീച്ചത് ഗൈസ്
5 മണിക്ക്, 5:15-ഒക്കെ.
നീച്ചി നീ
ആണോ?
5 മണിക്കൊന്നല്ല ഗൈസ്, 5:19 20-നൊക്കെയാണ് നമ്മളെ ബാങ്ക് വരാൻ
5:20-ന്.
5:20 ആകില്ലേ?
പോണത്. നമ്മൾ എനിക്കൊന്ന് ഗൈസ് പതിവില്ലാത്തൊരു ഉന്മേഷം. അത് ഇനി ഫസ്റ്റത്തെ നോമ്പാണോ ആയോണ്ടാണോ എന്ന് എനിക്കറിയില്ല, അതാണെന്നാ തോന്നുന്നത് അല്ലേ അമ്മമ്മ?
അത് ഫസ്റ്റത്തെ നോമ്പായോണ്ടാടാ, ഫസ്റ്റത്തെ ആയോണ്ടാക്കിയത്.
അതേ കാരം. ആ, അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉമ്മമ്മക്ക് നീച്ചാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായിനോ?
ഞാൻ ബെല്ലടിച്ച് കേട്ടപ്പോൾ നീച്ചങ്ങളൊക്കെ വിളിച്ചു തുടങ്ങി.
ആര് ബെല്ലടിച്ചു?
ബെല്ലോ
അത് ഫോണ് ഇതേ അലാറം അടിക്കണേ.
എന്ത് അലറാം വെച്ചില്ലയോ?
ആ ഞാനൊക്കെ ഇവിടെ ആരാ ബെല്ലടിച്ച് വിളിച്ചാൽ മാത്രം ഉണ്ടായത്?
ബെല്ലടിച്ച ഇനി ഇവിടെ ബെല്ലില്ലല്ലോ.
ആ ഉമ്മാക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഫോൺ അടിക്കണ കേട്ടു ഞാൻ.
ഞാൻ
ആണോ?
ആ എന്നാ അത് ആ
ആ
ബെല്ലടിച്ചപ്പോ നീച്ചാനൊന്നും വെക്കില്ല. ഒരു വിധത്തിലിങ്ങനെ നീച്ചു പോന്നു.
എനിക്ക് കുഴപ്പമൊന്നുമില്ല എനിക്ക് ഗൈസ്, ഞാൻ പെട്ടെന്ന്
അത് ശരി.
അനക്ക് വേണ്ട, എനിക്കെന്റെ കാലേറ്റ് വെജായിട്ടാണ്.
ചോദിച്ചു.
ഞാനും വിളിച്ചപ്പോ ഒരു 5-6 വിളി വിളിച്ചപ്പോ ഞാൻ നീച്ചു.
അതെ ഗൈസ്,
ഇമ്മ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും, അനുവാ അനുവാ നീച്ച് അനുവാ. ഇതാണ് കേക്കുമ്പോ പടച്ചോനെ അപ്പൊ ഉറപ്പിച്ചാ നോമ്പാണോ അല്ലേന്ന്.
പണ്ട് മുതലേ എല്ലാം ഗൈസ്.
നീച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വിളിച്ചു അനുവാ അനുവാ പറഞ്ഞാണ്ട് വിളി തുടങ്ങും.
അല്ല, പിന്നെന്താ വിളിച്ചണ്ടേ? വിളിച്ചണ്ടേ?
ഇതെന്തറിയോ, അപ്പൊ കറക്റ്റ് മനസ്സിലാവും നോമ്പാണോ അല്ലേന്ന്, നോമ്പായിന്ന് അല്ലേ?
വിളി കേൾക്കുമ്പോൾ
എന്താണ് ഞമ്മക്ക് ഫസ്റ്റത്തെ നോമ്പ് ഗൈസ്, ഒരു വർഷത്തിന് ശേഷം അൽഹംദുലില്ലാ നമ്മൾ വീണ്ടും റമദാൻ വന്നിക്കണല്ലേ. അതിനെ കുറിച്ച് മമ്മക്ക് എന്താ പറയല്ലേ?
എന്നിട്ട് അതിനെ കുറിച്ച് എന്താ പറയുക? നീച്ച നോമ്പ് നോക്കുക, നിസ്കരിക്കുക.
ചട്ടി നോമ്പൊന്നും ആരും നോക്കാൻ നിൽക്കരുത് അല്ലേ?
ചട്ടി ആ ആയിക്കോട്ടെ.
ആ ആരും ഗൈസ് ചട്ടി നോമ്പ് ഒന്നും നോക്കാൻ നിൽക്കരുത്, എല്ലാവരും നല്ല രീതിക്ക് തന്നെ നോമ്പ് നോക്കുക അല്ലേ? ആ ഗൈസ്, പിന്നെ വേറൊരു കാര്യം കൂടി, ഈ മുസ്ലിങ്ങൾ മാത്രമല്ല കേട്ടോ നോമ്പ് നോക്കണത്, ഹിന്ദുക്കൾ നോക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾ നോക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാവരും നോക്കുക അല്ലേ? കുറേ ആൾക്കാർ നോക്കുന്നുണ്ട്.
അതന്നെ. എല്ലാ
നോമ്പ് നോക്കണേ നമ്മളെ ശരീരത്തിന് നല്ലതാണ്, അതറിയോ?
ആണ്, അത് മാമാക്കറിയോ?
അസുഖങ്ങളൊന്നും ഉണ്ടാവൂല മമ്മ.
അറിയാ. എന്നാ അത് എടുത്തേക്കുക, കൊണ്ടേക്കുക.
അങ്ങനെയാണെങ്കിൽ ഉമ്മമാക്ക് കഴിച്ച അസുഖങ്ങളെ ഉണ്ടാവൂല അല്ലേ?
ആയിക്കോട്ടെ.
എന്താണെന്ന് ചോറിനെന്താ കൂട്ടാൻ രാവിലെ പെൽച്ചക്ക്?
ആ ചോറ് ഇന്ന് തുടക്കല്ലേ, ഇത് ഇന്നില്ല കൂട്ടാങ്ങളൊക്കെ കൂട്ടാ,
എന്നാ എടുക്ക്, എന്നിട്ട് കാണിച്ചു കൊടുക്ക്.
ഇതൊക്കെ മീൻ പൊരിച്ചത്,
മീനും താളിപ്പും പപ്പടമൊക്കെ ഉള്ളു.
ആ
മീനും താളിപ്പും പപ്പടം.
പപ്പട താളിപ്പ്,
ഉമ്മ പറയുന്നുണ്ട്, ഉമ്മ പറയുന്നുണ്ട്.
ആ
പപ്പടം പൊരിച്ച്,
മീൻ പൊരിച്ചത്, മത്തി പൊരിച്ചതുണ്ട്,
ആ മത്തി പൊരിച്ചതുണ്ട്, പിന്നെ പപ്പടത്താളിപ്പ്,
പപ്പട താളിപ്പുണ്ട് ഗൈസ്.
പിന്നെ അതേപോലെ
പിന്നെ
പപ്പടം,
പപ്പടം പപ്പടം കഴിഞ്ഞിട്ട് വേറെന്താ ഉള്ളത്?
പപ്പടം പൊരിച്ചതുണ്ട്.
അതന്നെ ഉള്ളു.
പിന്നെ ഇതൊക്കെ ചോറ്.
കഴിഞ്ഞ
ആ പിന്നെ ചോറ്.
നാളെ ഇന്നൊക്കെ തുടക്കല്ലേ, നാളെ തൊട്ടൊക്കെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ
ആണോ?
ശരി.
ഫസ്റ്റത്തെ നോമ്പിന് ഗൈസ് നമ്മളൊരു മയത്തിലൊക്കെ ഉണ്ടാക്കുള്ളൂ, കാരണം അതെങ്ങനെ ട്രെയിൽ എങ്ങനെയുണ്ട് നോക്കണല്ലോ, അതിന് വേണ്ടിയിട്ടില്ല മമ്മ.
ഫസ്റ്റത്തെ
ഓക്കെ,
അല്ല, ഇത് തിന്നലാണ് ഗൈസ് നമ്മൾക്ക് പൈസ പൈസ അതൊക്കെ അല്ലേ? അങ്ങനെ വെക്കാലോ.
ആ ആവണം അല്ലേ, തുടങ്ങല്ലെന്നാ.
അങ്ങനെ ആ എന്നാ കൊണ്ടേക്ക കൊണ്ടേക്ക നടക്ക്.
ആ
ഇമ്മമാക്ക് ഇവിടെ തിന്നാൻ മുട്ടിക്കണേ.
എന്തറിയോ ഉമ്മമാരെ പേടി എന്തറിയോ, വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോ ബാങ്ക് കൊടുക്കുമെന്ന് നോക്കിയാൽ ഉമ്മമാരെ പേടി അല്ലേ?
ഇത് നോക്ക്, അങ്ങനെ ടൈം ആവാതെ ആരെങ്കിലും ഗൈസ് ബാങ്ക് കൊടുക്കുവോ?
അല്ലെ ബാങ്ക് എത്ര മണിക്കാന്ന് കറക്റ്റ് അറിയില്ലല്ലോ.
5:20 ബാങ്ക്.
ആണോ?
ആ
അപ്പൊ കുഴപ്പമില്ല. എന്നാ അമ്മമ്മ പേര്
ഉമ്മമ്മ ഗൈസ് കൊറേ നേരമായി എന്നാ വാ എന്നാ വാ എന്നാ വാ എന്ന് പറയണേ. ഉമ്മമാര് ചോറ് ആരെങ്കിലും എടുത്ത് കൊണ്ടുപോകുന്നുള്ള ഭയമാണോ അതോ നമുക്കറിയില്ല.
അറിയില്ല. ഇനി മീനിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ മീനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ,
അല്ലാതെ അടുക്കളയിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. അല്ലെങ്കിൽ നമ്മളെല്ലാരും പാടെ തിന്ന് കഴിയേണ്ട കാര്യം അതാ അതുണ്ടായിന്ന് പറയുന്നത്.
നോക്കട്ടെ. ഇതെന്തറിയോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കണ്, അനക്ക് ഓർമ്മ ഉണ്ടോ കഴിഞ്ഞ നോമ്പിനറ്റേ?
കഴിഞ്ഞ നോമ്പിനല്ല, ഇന്നലെ തന്നെ ആ മീനോട് ചോദിച്ചപ്പോൾ ആ മീനിന്റെ കാര്യം പറയണേ.
ഉമ്മമ്മ ഇന്നലെ മീനോട് ചോദിച്ചപ്പോ ആ മീനില്ലേ,
അതിപ്പോ നന്നായതല്ലോ, പപ്പടം മറന്നേനി.
ആ നന്നായി.
ആ വന്നില്ലേ, ഇതിപ്പോ തിന്ന് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ഓർമ്മ വരിക. അതാ പപ്പടം ഉണ്ടായി ഇനി മക്കളെ അറിയും മമ്മ. മമ്മ വേറെ എന്തേലും തൊട്ട് നക്കാൻ എന്തേലും ഇല്ലല്ലോ?
ഇല്ലടാ, ഇനിയൊന്നുമില്ല, ഒന്നുമില്ല കുട്ടിയേ. ഇനി നാളെ വായിക്കൊക്കെ ഉണ്ടാവും, ഉറപ്പാണ്.
അല്ല ഉറപ്പല്ലേ?
ഉണക്കമീനില്ല, ഉണക്കമീനുണ്ടോ?
ആ ഉണക്കമീനും പച്ചമീനും കൂടി വേണം.
ഔ അല്ലടാ ഉണക്കമീൻ നോമ്പിന് തിന്നാൻ പാടില്ല.
ആ വേണ്ട.
കാരണം എന്താ അറിയോ, ഉപ്പായി കൊണ്ടേ വെള്ളം കുടിച്ചോണ്ട് ദാഹം നല്ലോണം ഉണ്ടാവും അല്ലേ മമ്മ?
ആ ഉണക്കമീൻ തിന്നണ്ട, മത്തി ആക്കണ്.
എന്നോടും മമ്മ പറഞ്ഞാട്ടോ.
ഉണക്കമീൻ തിന്നാൽ നല്ല ദാഹം ഉണ്ടാവും, നടക്കിയുണ്ട്.
ദാഹം നല്ലോണം ഉണ്ടാവൂലേ? അപ്പൊ ഞങ്ങള് എട്ടി കുഴങ്ങും നോമ്പൊക്കെ നോക്കണോലേ അല്ലേ?
ആണോ? ആ
എന്നാ പോവല്ലേ?
ആണ്.
ആ
നിങ്ങൾക്കറിയില്ല ഗൈസ്, ഉമ്മമാന്റെ അഭിപ്രായമാണ്. നിങ്ങളെല്ലാരും ഒന്ന് എന്താ സംഭവം അല്ലേ ഉമ്മമ്മ?
ആ അങ്ങനെ തന്നെ.
അതന്നെ.
അങ്ങനെ തന്നെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യും. ഇല്ല എന്നാ
ആ
അത് ഗൈസ്, ഉമ്മമാക്കുള്ള സ്പെഷ്യൽ വെള്ളം.
അത് എന്താ?
വെള്ളം കുടിക്കൂ, ആ അതിലെ വെള്ളം നിറക്കും.
വെള്ളം നിറക്കും. എനിക്ക് മനസ്സിലായില്ല അത് എന്താണെന്ന്. എന്നാ ഇനി ഗൈസ്, ഞങ്ങൾ ചോറ് തിന്നാൻ വേണ്ടി തുടങ്ങുകയാണ്. നോമ്പ് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെലച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. എല്ലാവരും തുടങ്ങി കാണുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കണം.
ഗൈസ്, കഴിഞ്ഞ നോമ്പിനാണ് നമ്മളെ യൂട്യൂബ് ചാനൽ ഒന്ന് ഇതായിനത്.
പച്ച പിടിച്ചിരുന്നേ.
ആ, പച്ച പിടിച്ചു വന്നീനത്. ആ, നമ്മളെ രണ്ടാമത്തെ നോമ്പില്ലേ നമ്മളെ യൂട്യൂബ് ഇപ്പൊ തുടങ്ങിയിട്ട്?
രണ്ടാമത്തെ വ്ളോഗ്.
രണ്ടാമത്തെ നോമ്പ്.
രണ്ടാമത്തെ വ്ളോഗോ?
രണ്ടാമത്തെ നോമ്പ്.
അതിനറിയാലോ.
ആ, അതൊക്കെ അറിയാലേ.
പിന്നെ നിങ്ങൾ പറയുന്ന രണ്ടാമത്തെ നോമ്പ്, രണ്ടാമത്തെ കൊല്ലം എന്നറിയാം, രണ്ടാമത്തെ നോമ്പാണ്.
ചാറ്.
അല്ല.
അപ്പൊ എടുത്തോളി.
താളിപ്പ് ഒഴിച്ചോളി.
താളിപ്പ. അപ്പൊ ഇന്നലത്തെ രാത്രിക്കത്തെ ചിക്കൻ കറിയോ?
ചിക്കൻ കറിയോ?
ചിക്കൻ കറി എനിക്ക് തന്നെ ഉണ്ട്, കിട്ടിയിട്ടില്ല.
അത് കഴിഞ്ഞില്ലേ?
അപ്പൊ ആ ചിക്കൻ കറിയോടെ മാമ?
ചിക്കൻ കറി ഉണ്ടായില്ലോ.
അതവിടെ പാത്തിരിക്കണം. ഇങ്ങനെ പുറത്തുമ്പോൾ കിട്ടാൻ.
എനിക്ക്
എവിടെ?
ഇങ്ങനെ മുറിച്ച് തിന്നോളി.
മമ്മ.
ആ, തന്നെ.
ആ ചിക്കൻ കറി എവിടെ?
ചിക്കൻ കറി നിങ്ങൾ ചോറ് വെച്ച് തിന്നില്ലേ ചങ്ങായിമാരെ?
മമ്മ, ആ ചിക്കൻ കറി എവിടെ? എന്നാ പിന്നെ താളിപ്പിന്റെ ആവശ്യമില്ലല്ലോ.
ചിക്കൻ കറി ഇല്ലടേ.
ചിക്കൻ കറി ഇല്ല. അപ്പൊ ഉറപ്പായി ചിക്കൻ കറി ഇല്ലാന്ന്.
ചിക്കൻ കറി ഇല്ല. ഇല്ല, അഡ്ജസ്റ്റ് ചെയ്യും. താളിപ്പെങ്കിൽ താളിപ്പ്. താളിപ്പ് എങ്ങനെ പലിശക്ക് ഏറ്റവും നല്ലത്.
ഇത് കൂട്ടി തിന്നാൻ നോക്കി തൽക്കാലം.
അങ്ങനെ തൈയെങ്കിൽ തൈ.
മമ്മാക്ക് അർജന്റാണ്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ എങ്ങടേലും പോവാന്ന് ഏറ്റിക്കണോ?
അതല്ലടാ, ഇമ്മമ്മ അങ്ങനെ തന്നെയാണ്. ഈ നേരത്തെ ചോറ് വെച്ച് കഴിയും, എന്നിട്ട് ബാങ്ക് കൊടുക്കണതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ചോറ് വെച്ച് കഴിയും. എന്നിട്ട് അങ്ങനെ കാത്തുത്തിരിക്കും. ഇത് എന്നാ ബാങ്ക് കൊടുക്കാനാകുമ്പോൾ തിന്നാ പോരാ, അതല്ലേ നല്ലത്? ബാങ്ക് കൊടുക്കണതിന്റെ ഒരു
ഇനി കുറേ കാലമല്ലേ വാങ്ങി കൊടുക്കാനോ?
ഇനി ഉണ്ട് ഒരു മണിക്കൂർ ബാങ്ക് കൊടുക്കാൻ, അറിയോ?
മണിക്കൂർ ഇനിയുണ്ട്.
ആ, ഒരു
വെറുതെ അല്ല അപ്പൊ നേരത്തെ പഴിച്ചണ്. ഒമ്പറക്കാനാകുമ്പത്തിന് നല്ല പൈപ്പൊക്കെ ഇടാം. പപ്പടം വേണ്ട ഞങ്ങക്ക്.
വേണം.
അത് ശരി, നിനക്കോ?
മമ്മാക്കണ്ടേ?
അപ്പുറത്ത്.
ഞാൻ എടുത്തുക്കണു.
അതൊക്കെ നേരത്തെ ബുക്ക്.
ഇജ്ജ് ചോറ് കഴിച്ചോ?
ആ, ഞാൻ ചോറ് കഴിച്ചാ. നമ്മളെ ഫസ്റ്റത്തെ നോമ്പിന്റെ അത്തായം നല്ല അതിന് പറയല് അത്തായം കഴിക്കാം. അങ്ങനെ നമ്മൾ തുടങ്ങുകയാണ് അല്ലേ മോട്ടാ? ഈ മാസം 30 നോമ്പുണ്ടാവോ? ആർക്ക്?
എനിക്ക്.
നോൽപ്പ് നോൽക്കണവർക്കുണ്ടാവും.
നോമ്പ് നോക്കണോൽക്കുണ്ടാവും അല്ലേ ഗൈസ്? കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മൂന്നെണ്ണറ്റ് മിസ്സായി. കാരണം എന്താ അറിയോ? കഴിഞ്ഞ പ്രാവശ്യമാണ് എനിക്ക് ആക്സിഡന്റ് പറ്റിയത്. എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും എന്ന് തോന്നണേ അല്ലേ അമ്മ? ഞാൻ വണ്ടി വന്ന് കൊഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും, കൈ രണ്ടും മൂലക്കലായി കടന്നത് അല്ലേ അമ്മ?
ആ.
അപ്പൊ അങ്ങനെ വെച്ച് കുറച്ച് നോമ്പ് മിസ്സായി.
വരാതെ കിട്ടും.
എന്റെ കാലം മൂലക്കലായി.
ആ, ഉമ്മാന്റെ കാലും മൂലക്കലായി. പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ നോമ്പിനല്ലേ ഉണ്ടായിന്. പക്ഷെ കഴിഞ്ഞ നോമ്പിന് കുറേ നല്ല കാര്യങ്ങളും ഉണ്ടായിക്കണ്. നമ്മളെ യൂട്യൂബ് ചാനൽ മെച്ചപ്പെട്ടു, പല കാര്യങ്ങളും ഉണ്ടായിക്കണ്.
കഴിഞ്ഞ നോമ്പിനൊക്കെ നമ്മള് ഇന്റർവ്യൂ
ആന്ന്, കഴിഞ്ഞ നോമ്പിനാണ് നമ്മളെ ഇന്റർവ്യൂ ഒക്കെ മറ്റേ ഇവരൊക്കെ അവിടെ നിന്നിട്ട് അല്ലേ, ഓൽക്കൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തല്ലേ.
മഴയും പെയ്ത മഴ ചെയ്തപ്പോ സമാധാനം വീട്ടിൽ ഇനിയിപ്പോ എടുക്കൂല. അപ്പൊ ഓലെന്താണ്
നട്ട പാതിരൊക്കെ ഓലെടുത്ത് നിന്നിട്ട് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിനി.
ഞങ്ങൾ നാളെ 7 കഴിഞ്ഞിട്ടേ പോകുള്ളൂ.
ആങ്കർമാര്
നമുക്ക് അറിയില്ലല്ലോ.
എടുത്തിട്ടില്ലേ?
ഉണ്ട്, മീനൊക്കെ എടുക്ക്.
എന്നാ മീൻ കഴിക്കും.
ആ ചായ നീക്കച്ചാ ഞാൻ.
ചായയാണത്.
എന്നാടാ ഇനിയിപ്പോ നമുക്ക് ചോറ് വെച്ചിട്ട് കാണാം.
ഓക്കെ ഗൈസ്, നമുക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് കാണാം. അല്ലെങ്കിൽ എന്താ അറിയോ, നിങ്ങളും കൊതിച്ചിക്കും ചില ഇതെന്താ അറിയോ, ഇത് നമ്മൾ ഇതിപ്പോൾ ഇതാക്കുമ്പോൾ ചിലവര് നോമ്പ് പോയിട്ടൊക്കെ അല്ലേ കാണുക. നമ്മളിത് എപ്പോഴാ പോസ്റ്റ് ചെയ്യുക? രാവിലെ അല്ലേ പോസ്റ്റ് ചെയ്യുക. ഗൈസ്, അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് നോമ്പൊക്കെ നോക്കുക. ഇനി നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഗൈസ്, നമ്മളങ്ങനെ ചോറ് കഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇതാക്കണ ഇമ്മച്ചി പൂച്ചക്ക് ചോറ് കൊടുത്തു, ഇതാക്കണ് മീനും ചോറൊക്കെ കൊടുത്തു, ഇതാക്കണ കുത്തിരുന്നാണ്ട് അളിയനാക്കണ അവിടെ വെക്കണുണ്ട്. ഉമ്മമ്മ
എവിടെ ഇതിനെ കാണുന്നില്ല, അല്ലേ തന്നെ ഒരു കരിക്കട്ടെ.
ഇതാ എവിടെയാണ് കാട്ടി കൊടുത്താ ഉമ്മമ്മ? ആക്കണ ആക്കണ ഇതാ ഇതാ ഇങ്ങോട്ട് നിന്നാ. ഇവിടെ നോമ്പ് പറ്റേ ജി?
ഓന് പച്ചക്ക് ചോറ് ചോറ് നനഞ്ഞപ്പോ നോലുമ്പല്ലേ.
പെൽച്ചക്ക് ആ നോമ്പാണ്. ജി കഴിച്ചെന്തേലും?
ഓനും എന്താ നോലുമ്പന്നെ.
നോമ്പ് തന്നെയാണല്ലേ. ഇടക്കിടക്ക് പോയി വെള്ളമൊക്കെ കുടിച്ചോ, പിന്നെ മീനോ അങ്ങനല്ലേ?
അത് പിന്നെ എല്ലാക്കാൻ പറ്റുമോ?
മീൻ കൂടെ പുറപ്പാണ്, ഇല്ലാക്കാൻ പറ്റുമോ? ആയിക്കോട്ടെ. ആ ഉമ്മമ്മ എങ്ങനെ ഇനി നമ്മളെ പെൽച്ചോറ് കഴിച്ചിട്ട്?
പള്ള അടിപൊളി. താളിപ്പും മീൻ പൊരിച്ചും പപ്പടം പൊരിച്ചും സെറ്റാണ്.
സെറ്റല്ലേ?
വൈകുന്നേരം വരെ നിക്കൂലേ?
പിന്നെ നോൽമ്പ് പൊരിക്കണേനപ്പോ 10 മണിയാവോളം നോൽക്കാനല്ലോ വൈകുന്നേരത്തിന്. നിങ്ങളെ പോയിക്കാടി.
ചട്ടി നോമ്പ് നോക്കാണല്ലോ അല്ലേ? ഗൈസ്, എല്ലാവരും നോമ്പെടുക്കുക. പറയും പോലെ നിങ്ങളോട് എന്തൊക്കെയാണ് നോമ്പ് നോക്കാൻ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടായിരുന്നത് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക അല്ലേ മമ്മ?
നമ്മളെ മായിക്കന്നെയാണോ ഗൈസ് എല്ലാരും? ഫസ്റ്റത്തെ നോമ്പ് ഞങ്ങളെ മായത്തെ സാധനങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾക്കും അല്ലേ?
ആയിരിക്കാം, അത് എല്ലാവരും
കാരണം ചിലപ്പോ ആദ്യത്തെ നോലുമ്പല്ലേ കുട്ടികളൊക്കെ നോലുമ്പൊക്കെ സന്തോഷിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പിന്നെ അതിന്റെ ആവശ്യമല്ലല്ലോ.
നമ്മള് വലുതായല്ലോ, ഇപ്പൊ എന്തും പറ്റിച്ചാലോ.
കുട്ടികളൊക്കെ നോലുമ്പ് ഒരുക്കാൻ വേണ്ടിയിട്ട് അതുണ്ട് ഇതുണ്ട് കോഴി പൊരിച്ചാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വിളിച്ച് നീച്ചടാ നീച്ചി കോഴി പൊരിച്ചൊക്കെ നീച്ച. അപ്പൊ തട്ടി പറഞ്ഞൊക്കെ നീച്ചില്ല. അതിന് വേണ്ടിയിട്ട് ഇന്ന് കുറച്ചൊക്കെ പ്രത്യേകം ഉണ്ടാവും.
നമ്മളെല്ലാരും ഇവിടെ സംസാരത്തിലാണ്. ഉമ്മ അവിടെ
അപ്പുറത്തെ പാത്രം മോറലാണ്. എവിടെ ആളവിടെ? ഉമ്മ. ഗൈസ്, നമ്മളെ ഉള്ളിൽ ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നാണ് പാത്രം മോറലും പരിപാടികളൊക്കെ പുറത്തുനിന്നാണ് കൂടുതൽ വിശേഷം. അതെ, Wash face. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഉമ്മാനോട് ചോദിച്ചു നോക്കാം. ഉമ്മ, എങ്ങനെയുണ്ട് നോമ്പെടുത്തിട്ട്? നോമ്പ് എടുത്തിട്ടല്ല, സോറി, അല്ല, ചോറ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നോമ്പ് എടുത്തിട്ടോ ടൈം ആയിട്ടില്ലല്ലേ, നമ്മളിപ്പോ ചോറ് കഴിച്ചിട്ടല്ലേ ഉള്ളൂ.
ചോറ് കഴിച്ചിട്ട് അത് ഇപ്പൊ കൊറേ ആയിട്ട് ഒരു കൊല്ലായില്ലേ. ഇപ്പൊ രാവിലെ തന്നെ ചോറ് പോണില്ല. പിന്നെ എനിക്ക് താളിപ്പ് പറ്റൂല, താളിപ്പ് പറ്റാത്തോണ്ടേ
രാവിലെ തന്നെ പോണില്ല, കാരണം രാത്രി ചോറ് കഴിച്ച് കടന്നല്ലേ.
അപ്പൊ പച്ചച്ചോറൊന്ന് ആ
വെറും ചോറ്. പിന്നെ പച്ചച്ചോറ് മീൻ
പച്ചച്ചോറും മീനോ? അത് ശരി. ഉമ്മ ഗൈസ് താളിപ്പ് കൂട്ടൂല. താളിപ്പ് കൂട്ടി അമ്മ ഛർദ്ദിക്കും. കാരണം പള്ളിയിലുണ്ടായ ടൈമിൽ എങ്ങനെയാണ് അന്ന് അന്ന് കൊടുത്തതാണ്.
അന്ന് വെറുത്തതാ.
അതിന് മുമ്പ് വരെ താളിപ്പ് നല്ല ഇഷ്ടമാണ് എന്നാ പറഞ്ഞിനെ. ഇനി ഗൈസ് നമുക്ക്
ഒരു നേരത്തെ പാത്രമാണ് അത്, അല്ലല്ലോ? ഒരു നേരത്തെ പാത്രമാണത്.
ആ ഇപ്പൊ ഞമ്മള് ആക്കണ മീൻ പൊരിച്ച പാത്രങ്ങളും
ഇപ്പൊ രാവിലെ വെച്ചിട്ടില്ലേ
ഇന്നലെ രാത്രി ഗൈസ് തിരുമ്പിയിട്ടില്ല, അതാണ്.
ആര് രാത്രി?
ഇതാ അതുകൊണ്ടല്ലേ പത്രക്ക് അലക്കാണ്ടായത്.
ആ ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ നമ്മള് പെലച്ചൊക്കെ എടുത്ത പാത്രങ്ങൾ.
ഇതൊക്കെ ഇപ്പത്തെ?
നീ അലക്കാനല്ല, പാത്രം മോറാന്.
അപ്പൊ ഇവിടെ എത്ര ആൾക്കാരുണ്ട്?
അല്ല കുട്ടിയെ, രാത്രി ഞാൻ എല്ലാം കഴുകിച്ചാ കടന്നത്.
ആ ആണോ? ഇതിപ്പോ എന്താ ഇത്രക്കും പാത്രങ്ങൾ വരാൻ പോലെ കാരണം എന്താ?
അത് എന്തേലും ആയിക്കോട്ടെ. അപ്പൊ പാത്രങ്ങളെ
പിന്നെ കുണ്ടൻ പാത്രം, ചായപാത്രം, ഗ്ലാസ്.
ചായ ഇതൊക്കെ വരുന്നുണ്ട്, അതാണ് എണ്ണം കൂടിയത്. എന്നാ നമുക്ക് ഉള്ളിക്ക് നടക്കാം അല്ലേ?
എടാ എടാ ഇവിടെ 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 അവിടെ ഒരു പെരുണ്ട്, ആ പെരയിൽ മാത്രമാണ് തുള്ളി വെട്ടം കാണുന്നത്.
എന്താ?
അത് വെട്ടുകാർ വന്നത്.
അവിടെ കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല ഗൈസ്, കണ്ടോ?
ആ അത് റബ്ബർ ഇട്ടാര് വന്നാടാ.
ആ അത് ഗൈസ് റബ്ബർ എസ്റ്റേറ്റ് ആണ്. അല്ലാതെ ഇവിടെ വേറെ പെരാളൊന്നും ഇല്ല കേട്ടോ. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തത്
ഉണ്ട്, താഴെ പേരാളുണ്ട്, പക്ഷെ ആരും ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. ഇനി ആരും ഇനി കറണ്ട് ഇല്ലയോ? ആ പോടാ അവിടുന്ന്, കറണ്ടൊക്കെ ഉണ്ടല്ലേ? അപ്പം അതെന്താണെന്ന് അറിയില്ല ഗൈസ്. ഇനി നാളത്തെ രാവിലത്തെ പണികൾ എന്തൊക്കെയാടാ നമുക്ക്?
രാവിലെ എന്ത് പണി, സാധാരണ എല്ലാവർക്കും ഉള്ള പണികൾ തന്നെയാണ് ഗൈസ് നമുക്കുള്ളത്.
അല്ല അങ്ങനല്ല, ബാ നമ്മൾ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യണത്, എന്തൊക്കെയാണ് എനിക്ക് എന്തെങ്കിലും നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ? സാധനങ്ങളൊക്കെ ഗൈസ് ഞങ്ങൾ ഇന്നലെ തന്നെ പോയാണ്ട് രാത്രി ചെന്നിട്ട് വാങ്ങിയില്ലേ? മറ്റേത് കാട്ടി കൊടുക്ക ബാ.
എന്ത്
മറ്റേ ഉള്ളിൽ ഫിറ്റ് ചെയ്തിട്ടില്ല ഒരു സാധനം.
എന്ത് ഉള്ളിൽ ഫിറ്റ് ചെയ്ത്
ഇന്നലെ രാത്രി എന്തോ കുത്തരുന്നുണ്ട് ഫിറ്റ് ചെയ്തിനല്ലോ മറ്റേ
ഇന്നലെ അല്ലടാ. ആ ഗൈസ്, പിന്നെ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ റൂം. എല്ലാവരും ഒന്ന് അഭിപ്രായം പറയട്ടോ നമ്മളെ പുതിയ റൂമിനെ പറ്റിയിട്ട്.
പെയിന്റ് അടിച്ച് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് അഭിപ്രായം.
പെയിൻറ്റിൻ്റെ പരിമിതി നിങ്ങൾ നോക്കണം. അതായത് 2 സ്പ്രേ കുപ്പി കൊണ്ടാണ് ഗൈസ് ഇത് നമ്മളത് അടി കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മ ഒക്കെ ഉണ്ടാവും.
എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക അല്ലേ? എടാ ഈ സാധനേ
എന്ത്? ആ പിന്നെ ഗൈസ് നമ്മൾ ഇന്നലെ ഈ സാധനം നമ്മൾ ആണിയും അടിച്ചു. അവിടെ കണ്ടോ? അത് പറഞ്ഞു കൊടുക്കുന്നതാ.
ഗൈസ്, ഈ സാധനം അതായത് ഇന്നലെ രാത്രി ഇമ്മിയും മോണ്ടനും കൂടിയും പോയാണ്ട് ഈ സാധനം വാങ്ങിക്കൊണ്ടുവന്നു. അതേപോലെ പിന്നെ നാളെ മുതൽ നോമ്പ് തുടങ്ങുകയാണ്, നാളെ അല്ല ഇന്ന് മുതൽ നോമ്പ് തുടങ്ങുകയാണ്. അപ്പം അതിനുള്ള പച്ചക്കറിയും പിന്നെ അരി സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ? ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിന്. അതെല്ലാവരും കൂടി ഇമ്മിയും മോണ്ടനും കൂടിയും പോയി വാങ്ങിക്കൊണ്ടുവന്നു. ഈ കോഴി എപ്പം തുടങ്ങിയതോ കൂവലറിയോ? രാവിലെ 1 മണിക്ക് തുടങ്ങിയിരിക്കണ് കൂവല്.
അത് രാവിലെ മാത്രമൊന്നുമല്ല ഗൈസ്, ഉച്ചക്ക് 12 മണിക്ക് പോവും, വൈകുന്നേരം 6 മണിക്ക് പോവും.
വൈകുന്നേരം കൂവും.
കോഴിയാണോ അത്?
കോഴിയാവോ? എനിക്കറിയില്ല.
അല്ലേ അമ്മ?
ഇനിയിപ്പോ വല്ല അമേരിക്കയിലുള്ള ഇതാണെങ്കിലോ?
ഇതിന്റെ ഉള്ളിലുണ്ട് ചെറുത്, അതിന്റെ കേട്ട അതും കുക്കും.
ഇത് ഇമ്മ വാങ്ങിക്കൊണ്ടിരണ ഓരോന്നിനെ.
അപ്പൊ ഇന്നലെ അന്തിക്ക് കൊണ്ടുവന്ന നമ്മളെ ഉള്ളിക്കൊട്ട ഉണ്ടോ?
ടൈം മാറി ഇതാക്കിയ ടൈം. ആ ഉള്ളിക്കൂട്ട വാങ്ങിക്കണില്ലേ?
ഉള്ളിക്കൂട്ടാനല്ല, ഉള്ളിക്കൊട്ട.
ഉള്ളിക്കൂട്ടാനല്ല, ഉള്ളിക്കൊട്ട.
ആ ഉള്ളിക്കുട്ട. ടൈം മാറിയിട്ട് അതിന് ആരോ അലാറം വെച്ച് വിട്ടിക്കാണ് ആ കോയിനെ.
അതാണ് ചെറുപ്പത്തിൽ തന്നെ ആരോ ശീലിപ്പിച്ചത്.
അതാണ് അത് എല്ലാ ടൈമും. ചെറുപ്പത്തിലല്ലടാ, അതിന് ഉണ്ടാക്കി വിടുമ്പോ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാവൂലേ?
ആ
കറക്റ്റ് 6 മണിക്ക് കൂടെന്ന് അറിയില്ല ഇറ്റാക്ക്.
എന്തല്ലേ അമ്മ?
അല്ല ഉമ്മമ്മ ഉമ്മ മിന്നോ അത് ഉറങ്ങിയ പോയിട്ട് ഇനി അതിനാണോ നേരത്തെ ചോറ് വെച്ച് കിടന്ന്?
ഉമ്മ മമ്മ എവിടെ?
ഇവിടെ ഉണ്ടോ?
എവിടെ? ഓ
ഒച്ച മാത്രമുള്ളോ?
എവിടെ? ആ പുറത്താണ്. ഞങ്ങള് ഏതാണ്ട് ഞങ്ങൾ ആയിക്കോട്ടെ തപ്പാ ഒന്നുണ്ടാക്കി വരികയാണ് കേസ്. നിസ്കരിച്ചണ്ടേ?
എല്ലാരും
അപ്പൊ പകുതി അയച്ചപ്പാട് ഒന്നു കൊടുത്തൂടാനിയോ?
അതന്നെ ഒറ്റപ്പണിയാണ് തീർത്താ പോരെയോ? ഈ രണ്ട് പണി എടുക്കാനായിട്ട് എടുക്കണ് മാമ.
അല്ല എന്താ അമ്മമ്മക്ക് ആ കോഴിനെ പറ്റി പറയാനുള്ളത്? അത് ഏത് നേരം അങ്ങനെ
കോഴി എന്നും കുക്കാണ്. മോന്തി നമ്മൾ 5 മണി കഴിഞ്ഞാൽ കോഴി കൂവൽ തുടങ്ങി. നേരം വെളുക്കോളം കുക്കി കൊണ്ടാണ്.
ഐ അത് കോഴി കൂവും നേരം വെളുക്കുമല്ലോ.
ആ ആ എങ്ങനെ
ഉച്ചക്ക് കൂണുണ്ടല്ലോ, ഉച്ചക്ക് ഒരു 11 മണിക്ക്.
അതാണല്ലേ വൈകുന്നേരം 5 മണിക്ക് തുടങ്ങി കഴിഞ്ഞാ പിന്നെ രാവിലെ വരെ.
വൈകുന്നേരേ മുച്ചൻ്റെ മോന്തിയാകുമ്പോൾ കോഴി കൂവുക. അതിനൊരു ലക്ഷക്കണക്കിന് കോഴിയാണ്. അത് വൈകുന്നേരം ആകുമ്പോൾ അടുത്ത് കുക്കിട കോഴിയെ നിർത്താൻ പാടില്ലെന്ന് പറയാം.
ആണോ?
ആണോ? നിർത്താനോ നാളെ Pelacha കൂട്ടാന്
തിന്നാ കാണാൻ ചൊറുക്കില്ലത്.
അത് നമ്മൾ വേണ്ട.
നമ്മളേ ചില സാധനങ്ങളൊക്കെ നല്ല രസമില്ലത് നമ്മൾ വാങ്ങുമല്ലോ, നല്ല രസം ഉണ്ടാവും തന്നെ.
ഉം ഉം
പക്ഷെ അത് തിന്നാൻ പറ്റൂല.
ആ
എന്നാ മതി, കോഴിനെ കാണാൻ നല്ല ചൊറുക്കല്ലേ?
ആ
വെള്ളക്കോഴിയാണോ?
ആ
വെള്ളക്കൊയ്യാണതേ.
ആ
എന്നാലേ ഞങ്ങള് ഞാനും മീൻ പോയാണ് വാങ്ങിക്കിടന്ന ആ വെള്ളക്കൊയ്യാണത്.
അതിന് ചൊറുക്കുണ്ട് വാങ്ങിയത്
ചെറുക്കൻ വാങ്ങിയത് അതാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി സ്വഭാവം വൃത്തിയുള്ള സ്വഭാവം.
കാണാൻ ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഞാൻ എന്നിട്ട് മുച്ചത്ത് മോന്തിക്ക കല്ലെടുത്ത് ഇവിടുന്ന് എറിയടാ ചിലപ്പോ ആ കൂടുമ്പൊക്കെ കല്ല്.
എന്നിട്ട് നിക്കോ
അപ്പൊ നിൽക്കും മൂന്നാല് വട്ടം.
ഉമ്മമ്മ എന്തൊക്കെയാ പറയുന്നത് ഉമ്മമ്മ?
കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കൂക്കും.
ആ
അപ്പുറത്തെ ഇതിന് നിൽക്കും.
അങ്ങനെയൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങള്. അപ്പൊ ഇന്ന് മുതൽ നോമ്പാണ്.
ആ നോമ്പാണ്.
എന്താ നോമ്പിനെ കുറിച്ച് രണ്ടു വാക്ക്?
നോമ്പ് വെച്ചാൽ എന്താണ്, പെരച്ചൊക്കെ എല്ലാവരും നീച്ച് ചോറിന് കണ്ട് നോലുമ്പ് ഒരുക്കുക.
എന്നിട്ട്
എന്നിട്ടെന്താ നോലുമ്പ് തുറക്കുക, വൈകുന്നേരം നിസ്കരിച്ച.
ആ നോമ്പ് നോറ്റിട്ടില്ല, അപ്പൊ ഇതിന് തുറക്കാനായോ?
ആ അതിനെ എന്നിട്ട് ചോദിച്ചാൽ നോലുമ്പ് വെച്ചാൽ എന്താണ് നോലുമ്പ് നോറ്റാ നോലുമ്പ് തുറക്കണ്ടേ?
തുറക്കണം.
ആ നിസ്ക
എത്ര മണിക്കൂർ നോമ്പ് നോക്കണം അറിയോ?
അതല്ല, ഉമ്മമാക്ക് എന്താണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സുകളോട് പറഞ്ഞു കൊടുക്കാനുള്ളത്?
പറയാനല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോമ്പിനാണ് നമ്മൾ വീട് എടുത്ത് തുടങ്ങിയത്.
ആ
ഇപ്പുറം
അതല്ല, എന്താണ് ഒരു അഡ്വർടൈസ്മെന്റ് കൊടുക്കാനുള്ളത്?
ആ
എല്ലാവരും നീച്ച പെലച്ചക്ക് ചോറ് തിന്നുക, നോമ്പ്
ഇവിടെ ഇവിടെ ഇതാണ് ആൾക്കാര്.
ആ
എല്ലാവരും നീച്ച പെലച്ചക്ക് ചോറ് തിന്നുക, നിസ്കരിച്ച, നോമ്പ് നോക്കുക, അതൊക്കെ തന്നെ പണി. എല്ലാവരും നോമ്പ് നോൽക്കണം.
കഴിഞ്ഞോ?
ആ
ചട്ടി നോമ്പുണ്ടാകാൻ പാടില്ല.
ചട്ടി ഓൽമീൻ എന്തിനാണ് ഓല് പൊരിക്കണെന്നാൽ ചട്ടിയിട്ടാണ് ഇരുന്നാ പോരെ.
അതാണ്. ഇനി ഗൈസ്, ഇനി ഇതുവരെ പള്ളിക്ക് കയറാത്ത ആൾക്കാരൊക്കെ ഇനി റമദാനാകുമ്പോ തൊപ്പിട്ടാണ് ഇനി പള്ളിയിൽ പോകും അല്ലേ?
ആ, പള്ളിക്ക് പോയിക്കോട്ടിട്ടോ.
ഇനി മറ്റേ ഡയലോഗിന്റെ കാലാണ്. പള്ളിക്കത്തെ മുസ്ലിയാര് പറഞ്ഞു അടുത്തിടെ ആരൊക്കെ പള്ളിയിൽ വരുന്നുണ്ടെന്നല്ലേ?
മുസ്ലിയാരെ കാര്യം നോക്കണം. മുസ്ലിയാർ പോണ ഒരു സ്ഥലത്തേക്ക്, നമ്മൾ പോണ സ്ഥലത്തേക്ക്, അവനാൻ്റെ പോണ സ്ഥലം നോക്കിയാൽ മതി. അല്ല മുസ്ലിയാരെയും മറ്റോരെയും മറ്റോരെയല്ല, അവനാൻ്റെ കാര്യം നോക്കുക. ഒരാളെ പേടിച്ചിട്ട് ഇജ്ജ് നോൽമ്പ് നിസ്കരിച്ച് ചെയ്യുന്ന ഇജ്ജ് പഠിച്ചവനെ പേടിച്ചിട്ടല്ലേ?
അവനാണ് വേണ്ടിട്ട് നോക്കുക.
അതന്നെ.
ഞാനൊരു സിനിമ ഡയലോഗ് പറഞ്ഞതാണ്.
ആ അതന്നെ, അവനാൻ്റെ കാര്യം നോക്കിയാൽ മതി. പിന്നെ അല്ല നാട്ടുകാരെ കാര്യം നോക്കണ്ട.
ആ. ഓ, ആദ്യം പറയുന്ന നാട്ടുകാരെ നോക്കണ്ടെന്ന്. വീട് എടുക്കുമ്പോളേ ആൾക്കാര് പോണ്ടോല് പോട്ടോ പോലെ എന്താ വിചാരിച്ചത്.
ആ പിന്നെ അത് പറഞ്ഞിച്ചിട്ട് നമ്മൾ നമ്മളെ കാര്യം നോക്കുക.
ആ അതെ. ആ ആ
നോലുമ്പോൽക്ക് നിസ്കരിക്കുക, മറ്റോല് നോറ്റോ നോറ്റില്ലേ പിന്നെ നിസ്കരിച്ചോ നിസ്കരിച്ചില്ല എന്നല്ല അതിൻ്റെ കാര്യം.
ഉം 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 നീച്ച് പോണത് ആട്ടി വിട്ടു
അതിന് മതി നീച്ച്.
കഴിഞ്ഞു.
ഗൈസ്. അപ്പോൾ ഇനി നമുക്കുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്കരിച്ചണം. ബാങ്ക് ഇപ്പോൾ കൊടുക്കും. 5:30-ക്കാണ് ബാങ്ക് കൊടുക്കണ ടൈം അല്ലേ അമ്മ? 5:30.
ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നിസ്കരിച്ചാൽ തെറ്റൊന്നുമില്ല. പിന്നെ ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിക്കാം.
ആ എന്നാൽ നമുക്ക് കുറച്ച് നേരം ഖുർആനൊക്കെ ഓതിയിട്ട് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങണം. എന്നിട്ട് രാവിലെ നീച്ചിട്ട് പണികൾ ഒരുപാടുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാട്ടിത്തരാം ഇല്ലടാ?
ആ അടുത്ത വ്ളോഗ്.
ആ അടുത്ത വ്ളോഗും കാര്യങ്ങളും ഉണ്ട്. എന്തൊക്കെയാണ് നാളെ ഫുഡ് ഉണ്ടാക്കണത്?
അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ Pelacha വ്ളോഗാണ്. അടുത്ത വ്ളോഗും പിന്നെ നിങ്ങൾ ഒരു കാര്യത്തിന് ക്ഷമിക്കണം കേട്ടോ ഗൈസ്, ഈ നോമ്പായതുകൊണ്ട് ചിലപ്പോൾ രണ്ട് വ്ളോഗൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഗൈസ് കാണുക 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 കാണുക, സപ്പോർട്ട് ചെയ്യുക നമ്മളെ സബ്സ്ക്രൈബേഴ്സുകൾ ഗൈസ്.
അപ്പോൾ കാണുക
നിങ്ങൾ ഞങ്ങളപ്പോൾ ഇങ്ങനെ വരി അല്ലേ?
അന്നെ കട്ടൊക്കെ നമ്മളിപ്പോ നിക്കി.
അതന്നെ.
രാവിലത്തെ നിങ്ങളെ എപ്പോഴും ബുദ്ധിമുട്ടിച്ചാൽ ഞങ്ങളുണ്ടാവും അല്ലേ?
എന്നാ ഇനി ഗൈസ് നമ്മൾ ബാങ്ക് കൊടുക്കാൻ ടൈം എത്രയോ?
ടൈം 5:30-ക്കാണ് ബാങ്ക്. 5:29.
ഗൈസ് ടൈമായി.
ആ
എന്നാ ഗൈസ് നമ്മൾ എന്നാ ഒന്നുണ്ടാക്കിയിട്ട് പോയി ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കാൻ നോക്കട്ടെ ഗൈസ്.
കുറച്ച് നേരം ഓതിയിട്ടൊക്കെ നമുക്ക് നിസ്കരിച്ചാൽ നമുക്ക് നോക്കാം. എല്ലാവരും ഗൈസ് സെറ്റാക്കാം അല്ലേ? എന്നാ ഇമ്മടെ മുതലെടുക്കുകയാണെന്നുണ്ടല്ലേ? അങ്ങനെ ഗൈസ് രാവിലെ ഏകദേശം 5:45 ടൈമായി. ബാങ്കിപ്പോൾ കൊടുത്തു കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു, ഒത്തു കഴിഞ്ഞു. ഇമ്മാക്കിനെ ഇവിടെ ഓതിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് ഓതിക്കൊണ്ട് നിൽക്കാനല്ലേ? ഓക്കെ, ഓതിക്കോളി. നമ്മുടെ ബോളും കൊണ്ട് കളിച്ച് ഒരുത്തൻ കടക്കിയിൽ. ചെങ്ങായി നോമ്പ് പറ്റോ? നോമ്പ് പറ്റോ? തരു വെച്ചത് എടുത്തോ, ഞാൻ എടുത്തു വെച്ചോണ്ട. കളിച്ച് കുത്തിരിക്കോന് കളിച്ചു നിന്നാട്ടെ. കടത്തൊക്കെ ഞങ്ങളിൽ തന്നെയാണ് ഗൈസ്.
ആണോ? നിൻ്റെ അടുത്തേക്ക് നല്ലോണം ഉണ്ടാവലുണ്ട്. മോട്ടനാക്കണ അപ്പുറത്തുണ്ട്. ഡാ എന്താ പരിപാടി? പ്രാർത്ഥനയില. ആ അടച്ചെന്ന് അവിടെ നിന്നൊക്കെ പറയുന്നുണ്ട്. ഉമ്മമ്മ ഉറങ്ങിയോ?
ഉറങ്ങാൻ തുടങ്ങാണ്.
കടന്നുല്ലേ? ഓക്കെ, നിസ്കാരമൊക്കെ കഴിഞ്ഞില്ലേ?
ആ.
ഇനി ഒരു നീട്ടിയാണ്ട് ഉറക്കല്ലേ? എന്നിട്ട് നമുക്ക് നല്ല ഒരു നോമ്പ് തുറക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കണ വ്ളോഗൊക്കെ വരാണ്ടില്ലേ അമ്മമ്മ?
ഫുഡൊക്കെ
ഓക്കെ, നമുക്ക് സെറ്റാക്കാം അല്ലേ?
ഒക്കെ സെറ്റാക്കാം.
എന്നാൽ കടന്നുറങ്ങിക്കോളി. ഓക്കെ, എന്നാൽ അതിൻ്റെ പേര് എല്ലാവരോടും അസ്സലാമു അലൈക്കും പറഞ്ഞോളി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും അല്ലേ? ഇനി നമ്മളെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ. കാരണം നമുക്ക് രാവിലെ നീച്ചാനുണ്ട്, ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മ എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞോളി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. എന്നാ
ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ നമുക്ക് നാളെ കാണാം.
നാളല്ല, ഇന്ന് തന്നെ.
അതെ, ഇന്ന് തന്നെ കാണാം ഗൈസ്.
ഓക്കെ.